സുഹൃത്തുക്കളെ നമസ്കാരം. ഭാരതം 79-ാമത് സ്വാതന്ത്ര്യദിനം ആഘോഷിക്കുന്ന ഈ വേളയിൽ എൻ്റെ എല്ലാ സബ്സ്ക്രൈബേഴ്സിനും വ്യൂവേഴ്സിനും ഞാൻ സ്വാതന്ത്ര്യ ദിന ആശംസകൾ അർപ്പിക്കുന്നു. അസ്വാതന്ത്ര്യം അല്ലെങ്കിൽ ബന്ധനം മാനികൾക്ക്, അഭിമാനികൾക്ക് മൃതിയേക്കാൾ ഭയാനകം. ഇത് കവിവാക്യമാണ്. അപ്പോൾ സ്വാതന്ത്ര്യം ആവശ്യമാണ്, പക്ഷേ അതിൻ്റെ ഒരു സീലിംഗ് അല്ലെങ്കിൽ ഒരു അതിർത്തി എവിടെയാണെന്ന് നാം തന്നെ തീരുമാനിക്കേണ്ടിയിരിക്കുന്നു. വിനായകൻ എന്ന നടനെക്കുറിച്ച് ഇവിടെ പറയാൻ ആഗ്രഹിക്കുകയാണ്. അയാൾക്ക് കേരളീയ സമൂഹം നൽകിയിട്ടുള്ള സ്വാതന്ത്ര്യത്തെ കുറിച്ച് ആലോചിക്കുമ്പോൾ ഭയം തോന്നുകയാണ്. സ്വാതന്ത്ര്യം ആവശ്യമാണ്, പക്ഷേ അളവിൽ കവിഞ്ഞാൽ അതും ആപത്താണ്. ഇപ്പോൾ വിനായകൻ സ്വാതന്ത്ര്യത്തെ ദുരുപയോഗം ചെയ്യുന്നു എന്ന് വേണം പറയാൻ. മറ്റ് വിഷയങ്ങളൊക്കെ എൻ്റെ പ്രേക്ഷകർ സോഷ്യൽ മീഡിയയിലും വാർത്താ മാധ്യമങ്ങളിലുമൊക്കെ കാണുന്നു. അതിൻ്റെ ഈ ഒരു ശുഭവേളയിൽ അതിൻ്റെ വിശദാംശങ്ങളിലേക്ക് ഞാൻ കടക്കുന്നില്ല, അത് നിങ്ങൾക്കറിയുന്ന കാര്യമാണ്. അപ്പോൾ വിനായകൻ സ്വാതന്ത്ര്യം എത്രത്തോളം ഉപയോഗിക്കാം എന്ന് ചിന്തിക്കുന്നത് നന്നായിരിക്കും. നന്ദി, നമസ്കാരം സുഹൃത്തുക്കളെ.